ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കല്പങ്ങളെ ഇടിച്ചു കളയുന്നു എന്നൊരു ഭാഗം നമ്മൾ വചനത്തിനകത്ത് കാണുന്നു. ആ ഭാഗത്തോട് നമുക്കൊന്ന് ചിന്തിക്കാം. 2 കൊരിന്ത്യർ 10:5.
ദൈവപരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ നശിപ്പിച്ചു കളയുകയും ഏത് ചിന്തയെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി കീഴടക്കുകയും ചെയ്യുന്നു.
ദൈവപരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും ഉന്നത ഭാവങ്ങളെയും ഞങ്ങൾ ഇടിച്ചു കളയുകയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി ഏത് ചിന്തയെയും കീഴടക്കുകയും ചെയ്യുന്നു. സത്യവേദ പുസ്തകത്തിൽ ആ വാക്യം എഴുതിയേക്കുന്ന അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചകളെയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി എന്ന് എഴുതിയേക്കുന്നത്. ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ അകത്ത് നടക്കുന്ന കാര്യമാണ്, ഇതൊന്നും പുറത്ത് നടക്കുന്ന കാര്യമല്ല. ഈ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു പരിധി വരെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ ചിന്തകൾ അല്ലെങ്കിൽ അവൻ്റെ സങ്കല്പങ്ങളാണ്. ഒരു വ്യക്തിയുടെ മുന്നോട്ടുള്ള നടപ്പിൻ്റെയൊക്കെ ഒരടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ സത്യസന്ധമായിട്ട് ഇറങ്ങിച്ചെന്നെങ്കിൽ അത് അവരുടെ ചിന്തകൾ അല്ലെങ്കിൽ അവരുടെ സങ്കല്പങ്ങളാണ്. ഈ മനുഷ്യരെ മുഴുവൻ നയിക്കുന്നത് ചിന്തകളും സങ്കല്പങ്ങളും ഒക്കെയാണെന്ന് നമുക്ക് ആഴത്തിൽ പഠിച്ചാൽ മനസ്സിലാകും. ഉദ്ദേശിക്കുന്നത് പോലെ ചിന്തകളും സങ്കല്പങ്ങളും എത്തിയില്ലെങ്കിൽ അത് വിഷാദത്തിലേക്കും ഒക്കെ മാറുമെന്ന് നമുക്ക് മനസ്സിലാകും. അതായത് പലരും തുറന്ന് സമ്മതിച്ചില്ലെങ്കിലും പലരെ നയിക്കുന്നതല്ല, മനുഷ്യനെ നയിക്കുന്നത് സങ്കല്പങ്ങളും ചിന്തകളുമാണെന്ന് നമ്മൾ ചേർത്ത് വായിക്കണം. ജെറമിയയുടെ പുസ്തകത്തിൽ നിന്ന് വാക്യം ഒന്നുകൂടെ വായിക്കാം. ജെറമിയ 17:5.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയിൽ നിന്ന് വിട്ടകലുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനാകുന്നു.
ഈ മനുഷ്യനിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി തന്നിൽ തന്നെ ആശ്രയിക്കുക എന്നാണ്. കാരണം ഞാനൊരു മനുഷ്യനെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആശയങ്ങളുമായി ചേരുന്ന ഒരു മനുഷ്യനെ ഞാൻ പോയി ആശ്രയിക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ചേരാവുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ഡീപ്പായ അർത്ഥം എന്നിൽ തന്നെ ആശ്രയിക്കുക എന്നാണ്. തൻ്റെ ജഡത്തെ ഭുജമാക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ ജഡത്തെ ആശ്രയിക്കുക, കയ്യാക്കുക, തൻ്റെ ചിന്ത തന്നെ തൻ്റെതാകുക എന്നൊക്കെ അർത്ഥം. എന്ന് പറഞ്ഞാൽ സ്വന്തം ചിന്തയിലും സങ്കല്പത്തിലും ജീവിക്കുക എന്ന് തന്നെയാണ്.
സ്വന്തം ചിന്തയിലും സങ്കല്പത്തിലും ജീവിക്കുക എന്ന് തന്നെയാണ്. ദൈവപരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും എന്നാ കൊരിന്ത്യലേഖനം പറയുന്നത്. ദൈവപരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും. പുറപ്പാട് പുസ്തകത്തിലോട്ടൊന്ന് വന്നേ, 13-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം.
ഫറവോൻ ജനത്തെ വിട്ടയച്ച ശേഷം ഫെലിസ്ത്യരുടെ ദേശത്തു കൂടിയുള്ള വഴി അടുത്തായിരുന്നുവെങ്കിലും ജനം യുദ്ധം കാണുമ്പോൾ ഭയപ്പെട്ട് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുമെന്ന് കരുതി ദൈവം അവരെ ആ വഴിയെ കൊണ്ടുപോയില്ല.
അതായത് നമ്മൾ ഈ പുറപ്പാട് പുസ്തകം മോശയുടെ കാലഘട്ടമൊക്കെ വായിക്കുന്നതിന് മുമ്പ് ഈ ഇസഹാക്ക് യാക്കോബിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മകനായ യാക്കോബിൻ്റെ മകനായ ജോസഫ് അന്ന് ഈജിപ്തിലെ മന്ത്രിയായിരുന്നു. ഈജിപ്തിലെ മന്ത്രിയായിരുന്ന ജോസഫ് മന്ത്രിയായിരിക്കുന്ന കാലത്തൊരു വലിയ ക്ഷാമം ഉണ്ടാകുകയും ഈ ജോസഫിൻ്റെ ചേട്ടന്മാർ ഈ ചെങ്കടലിൽ കൂടെ അല്ലാതെ നടന്ന് അതിലൂടെ വന്ന ഒരു വഴിയുണ്ട്. ആ വഴി വളരെ ചെറിയ ദൂരമേ ഉള്ളായിരുന്നു എന്ന് ദൈവത്തിനറിയാമായിരുന്നു. ഈ കടന്നു പോകുന്ന മോശയുടെ കൂട്ടത്തിലുള്ള കുറച്ചാളുകൾക്കൊക്കെ അതറിയാമായിരുന്നു. പക്ഷേ ഇവിടെ എഴുതിയേക്കുന്നു, ഫറവോൻ ജനങ്ങളെ വിട്ടയച്ചപ്പോൾ ഫെലിസ്ത്യ ദേശത്തു കൂടിയുള്ള വഴി ദൂരം കുറഞ്ഞതായിരുന്നെങ്കിലും ദൈവം അവരെ ആ വഴിയിൽ കൂടെ നടത്തിയില്ല. യുദ്ധം നേരിട്ടാൽ അവർക്ക് മനംമാറ്റം ഉണ്ടാവുകയും അവർ ഈജിപ്തിലേക്ക് മടങ്ങുകയും ചെയ്തേക്കാം എന്ന് ദൈവം കരുതി. ദൈവത്തിൻ്റെ പരിജ്ഞാനം എന്ന് പറയുന്നത് ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ചെങ്കടൽ വഴി കൊണ്ടുപോകാൻ വേണ്ടി ദൈവം നോക്കിയപ്പോൾ അത് മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതല്ല. ഈ ജോസഫിൻ്റെ സഹോദരന്മാർ വന്ന വഴി അവിടെ ഉണ്ടെന്ന് ഈ കൂട്ടത്തിലുള്ള കുറേ ആളുകൾക്കൊക്കെ അറിയാം. പക്ഷെ ദൈവപരിജ്ഞാനം ചെങ്കടൽ വഴിയായിരുന്നു. കാരണം അത് എന്താണ് എന്നുള്ളത് പുറപ്പാട് പുസ്തകം 14:28 വായിച്ചേ.
വെള്ളം മടങ്ങി വന്ന് അവരെ പിന്തുടർന്ന് കടലിലേക്ക് ചെന്നിരുന്ന രഥങ്ങളെയും കുതിരപ്പടയെയും ഫറവോന്റെ സകല സൈന്യങ്ങളെയും മുക്കിക്കളഞ്ഞു. അവരിൽ ഒരുവൻ പോലും അവശേഷിച്ചില്ല.
അതായത് ദൈവത്തിൻ്റെ പരിജ്ഞാനം, ദൈവത്തിൻ്റെ ആ ചിന്ത, ദൈവത്തിൻ്റെ പദ്ധതി ശത്രു സൈന്യത്തെ ഫറവോനെ ഉൾപ്പെടെ മുക്കിക്കളയുക എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. കൊന്നുകളയുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയെ ഒരു യുദ്ധത്തിൻ്റെ ലെവലിൽ എത്തിക്കാനായിരുന്നു മനുഷ്യന്. അതുകൊണ്ടാണ് പലരും പറഞ്ഞത് ഇതല്ല വഴി. മോശയോട് പലരും പറഞ്ഞു ഇതല്ല വഴി, വേറെ വഴിയുണ്ട്, വേറെ വഴിയുണ്ട്. പക്ഷേ മോശ പറഞ്ഞ്, ദൈവം പറഞ്ഞത് ഈ വഴിയാണ്. അപ്പോൾ ഫറവോനെയും സൈന്യത്തെയും യുദ്ധം ചെയ്ത് ഓടിക്കുക എന്നതല്ലായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി.
അല്ലെങ്കിൽ ഫറവോനും സൈന്യത്താൽ യുദ്ധം ചെയ്ത് യഹൂദ ജനം, ഇസ്രയേൽ ജനം പരാജയപ്പെടുക എന്നുള്ളതും അല്ലായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അല്ലെങ്കിൽ രണ്ടു കൂട്ടരും കൂടെ യുദ്ധം ചെയ്ത് കുറേ പേര് കൊല്ലപ്പെടുക എന്നുള്ളതല്ലായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അല്ലെങ്കിൽ ഇസ്രയേൽ ജനം കുറച്ച് പേര് കൊല്ലപ്പെട്ടും കുറച്ച് പേര് പരിക്കേറ്റും യുദ്ധത്തിൽ ജയിക്കുക എന്നുള്ളതും അല്ലായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. തൻ്റെ ജനം, താൻ ഇറക്കിക്കൊണ്ട് വന്ന ജനത്തിൽ ഒരാൾ പോലും പരിക്കേക്കാതെ അത്ഭുതങ്ങൾ കണ്ട് അക്കരെ കടക്കുക എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ജനത്തിനെ ചെങ്കടലിൽ കൂടെ കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ പരിജ്ഞാനം അങ്ങനെയായിരുന്നു. ഇനി മാത്രമല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അത് കൊറിന്ത്യ ലേഖനം 1 കൊരിന്ത്യർ 10:1-2 എടുത്തേ.
സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിൽ ആയിരുന്നുവെന്നും എല്ലാവരും സമുദ്രത്തിലൂടെ കടന്നുവെന്നും നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു.
അതായത് ഈ സ്നാനമേൽക്കണമെങ്കിൽ ഇവർ ഈ വെള്ളത്തിൽ കൂടെ പോകണം, ഇവർ ഈ ചെങ്കടലിൽ കൂടെ പോകണം. ഇത്രയും വലിയ അത്ഭുത സാക്ഷ്യം നിലനിൽക്കണമെങ്കിൽ ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം മുഴുവൻ ഈ ചെങ്കടൽ പിളർന്നത് ഒരു അത്ഭുത സാക്ഷ്യമായിട്ട് ഇതിനകത്ത് നിൽക്കും. ഈ സാക്ഷ്യം നിലനിൽക്കണമായിരുന്നെങ്കിൽ ജനം ഇതിനകത്തൂടെ പോകണം. ദൈവത്തിൻ്റെ പരിജ്ഞാനം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ പൗലോസ് പറയുകയാണ്, ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും, അന്ന് ഈ മോശയോട് എതിർത്തവർ പറഞ്ഞ ഒരു വാദമുഖം ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിനെതിരാ, മോശയ്ക്കെതിരല്ലത്. ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിനെതിരെ അവർ പറഞ്ഞു, ഇതിങ്ങനെയല്ല, ഇതിലേ പോയി കഴിഞ്ഞാൽ ചെങ്കടലുണ്ട്, ഇത് പ്രശ്നമാണ്, ഇതിലേ പോകരുത്, അപ്പുറത്തൂടെ വഴിയുണ്ട്, നേരത്തെ ജോസഫിനെ തപ്പി ജോസഫിൻ്റെ സഹോദരന്മാർ പോയ വഴി അതിലൂടെയുണ്ട്, അതാണ് വഴി നല്ലത് എന്നൊക്കെ പറഞ്ഞാലും ദൈവത്തിൻ്റെ പരിജ്ഞാനം പറഞ്ഞു ഇതാണ് വഴി. ഇവിടെ പല കാര്യങ്ങൾ നടക്കണം. ഒന്ന്, യുദ്ധമുണ്ടാവാൻ പാടില്ല. രണ്ട്, യുദ്ധമുണ്ടായ ജനം പിന്തിരിഞ്ഞു പോകും. മൂന്ന്, യുദ്ധമുണ്ടാകുന്നെങ്കിൽ അവിടെ പ്രശ്നമില്ലാതെ ഇരിക്കണമെങ്കിൽ ഈ ജനത്തിനെ, ഫറവോനെ, സൈന്യത്തിനെയും ചെങ്കടലിൽ മുക്കിക്കളയണം. തന്നെയല്ല, അവരിന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതം കാണണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിജ്ഞാനം ചെങ്കടലിലൂടെ പോകുക എന്നതായിരുന്നു. പക്ഷേ പൗലോസ് പറയുക, അതുകൊണ്ട് ദൈവപരിജ്ഞാനത്തിനെതിരായിട്ട് ഉയരുന്ന എല്ലാ വാദമുഖങ്ങളും, ദൈവാത്മ നീക്കത്തിനെതിരായി ഉയരുന്ന എല്ലാ വാദമുഖങ്ങളും, എല്ലാ ചർച്ചകളും ചിന്തകളും ഉപദേശങ്ങളും എന്ന് പറഞ്ഞാൽ അഭിഷേകത്തിനെതിരെ നീങ്ങുന്ന എല്ലാ വാദമുഖങ്ങളെയും ഞങ്ങൾ ഇടിച്ചു കളയുന്നു. എന്ന് വെച്ചാൽ ഞങ്ങളതിനെ സ്വീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഞങ്ങളതിനെ തകർത്ത് കളയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി ഏത് ചിന്തയെയും കീഴടക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു മനുഷ്യൻ്റെ ഉള്ളിലാണ് നടക്കുന്നത്.
ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും ഞങ്ങൾ ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി ഏത് ചിന്തയെയും കീഴടക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ശരിക്കും ഒരു വിശ്വാസിയുടെ, ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നടക്കുന്നതാണ്. ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയർന്നു വരുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കുന്നവൻ ഇരുമനസ്സുള്ളവനാണ്. ഇരുമനസ്സുണ്ടാവുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നന്ദിയില്ലായ്മയാണ്. ഇന്നലകൾ ദൈവം ചെയ്തത്, എനിക്ക് ലഭിച്ചത്, എനിക്ക് നന്ദിയോടെ ഓർക്കാൻ കഴിയുന്നില്ലാത്ത ഒരു വ്യക്തി ദൈവപരിജ്ഞാനത്തിനെതിരായിട്ട് ഉയർന്നു വരുന്ന വാദമുഖങ്ങൾ വന്നാലും അവൻ അവൻ്റെ ഉള്ളിൽ ആസ്വദിക്കും. അതിനെ ഉള്ളിൽ ആസ്വദിക്കുമ്പോഴാണ് അവൻ അതിനെ പിന്തുടരുന്നത്. ഉള്ളിൽ ആസ്വദിക്കുമ്പോഴാണ് അവൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഉള്ളിൽ ആസ്വദിക്കുമ്പോഴാണ് അത് പിന്നീട് കൃത്യങ്ങളായി മാറുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ബാങ്ക് കൊള്ള നടക്കുന്നത് ഒരു ദിവസം കൊണ്ടല്ല, ഒരാഴ്ച കൊണ്ടല്ല, ചില കാലങ്ങൾ നീളുന്ന പദ്ധതിയും ആസൂത്രണങ്ങളുമാണ്. ഒരുത്തൻ്റെ ബുദ്ധിയിലാണ് ഉണ്ടാകുന്നെങ്കിലും അവനത് ചിന്ത വരുമ്പോൾ തന്നെ അവന് മാന്യമായിട്ട് ചിന്തിക്കാം, ഇന്നത്തെ കാലമാണ്, ലോകം മുഴുവൻ ക്യാമറ ഉണ്ടാത് തന്നെയല്ല ഇത് പിടി വീഴും, പിടി വീണാൽ ആയ കാലം വീട്ടിലും നാട്ടിലും സമൂഹത്തിലും എല്ലാം പേര് പോകും, ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ പ്രതിയാകും, പോലീസിൻ്റെ ലിസ്റ്റിൽ പ്രതിയാകും, ഒരിക്കലും ഒരു ഗതി ഉണ്ടാകുകയില്ല, തലമുറയ്ക്ക് പോലും ഒരു ഗുണം ഉണ്ടാകുകയില്ല. ഇതെല്ലാം ചിന്തിച്ച് തുടക്കത്തിൽ തന്നെ ആ ചിന്തയെ ഡിലീറ്റ് ചെയ്ത് കളയാം. വാദമുഖങ്ങൾ അതിനെ ഇടിച്ചു കളയാം. പക്ഷേ ഇടിച്ചു കളയാതെ അവൻ ആ ചിന്തയ്ക്കകത്ത് നിൽക്കുകയാണെങ്കിൽ അവൻ പിന്നെ ചിന്തിക്കും അത് അത്ര വലിയ അങ്ങനെ ഇങ്ങനെ, അതുകൊണ്ടാണ് ഇത് നടപ്പാകുന്നത്. ഇത് നടപ്പായി കഴിയുമ്പം സ്വാഭാവികമായിട്ട് മനസ്സിലാക്കിക്കോണം, ഇതിനനുസരിച്ച് മനസ്സിനെ തുറന്നു വിടുന്നവൻ രണ്ട് മനസ്സുള്ളവനാണ്. അവൻ ഒരിടത്തൂടെ ചിന്തിക്കും ഇത് പിടിയാകും, ഇത് പണി കിട്ടും, ഇത് പിടിക്കും, പണിയാകും, പ്രശ്നമാകും. മറ്റൊരു വശത്തൂടെ പറയും സമ്പത്ത്, സൗഭാഗ്യം, പ്രതാപം. പക്ഷേ ഒരിക്കലും ഇത് പിടിക്കുകയില്ല എന്ന് ചിന്തിക്കാൻ പറ്റുകയില്ലെങ്കിൽ പോലും പിടിക്കാതെ കൊണ്ടുപോകാമെന്നൊക്കെ ഇവൻ ചിന്തിച്ചാൽ പോലും പിടിക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യത്തിൽ അത് സത്യമായിട്ട് നിൽക്കുമ്പോൾ അവൻ്റെ രണ്ട് മനസ്സിൽ രണ്ടാമത്തെ മനസ്സ് ബലപ്പെട്ടാൽ അത് അവനെയും കൊണ്ടേ പോവുള്ളൂ. അതുകൊണ്ട് പൗലോസ് പറയാം, ദൈവപരിജ്ഞാനത്തിനെതിരായി ഉയർന്നു വരുന്ന എല്ലാ വാദമുഖങ്ങളെയും ഞങ്ങൾ ഇടിച്ചു കളയുന്നു, ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി ഏത് ചിന്തയെയും കീഴടക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, രണ്ട് മനസ്സിലൂടെ യാത്ര ചെയ്യരുത്. ദൈവത്തിൻ്റെ വചനത്തിനകത്ത് പറയുന്ന വ്യവസ്ഥ പ്രകാരം ദൈവത്തിൻ്റെ പദ്ധതിയുടെ സമയത്ത് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ആവശ്യമായത് ദൈവം ഒരുക്കിയിരിക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, സങ്കല്പങ്ങളും ചിന്തകളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഞങ്ങളെ മുന്നോട്ട് നയിക്കില്ല എന്നും യാഥാർത്ഥ്യത്തിലൂടെ ഞങ്ങൾ നീങ്ങുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികൾ ഞങ്ങളെ നടത്തുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് തക്കവണ്ണം ഞങ്ങളെയും കേൾവിക്കാരെയും എല്ലാം അങ്ങയുടെ സന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവം അത് യോഗ്യമായി ചെയ്ത് അനുഗ്രഹിക്കണം, ആത്മാവ് നയിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.